Hello friends, എല്ലാവർക്കും Onam special day in my life സ്വാഗതം. ഇന്ന് രണ്ടാം onam ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ sreeshylam-ത്തിലോട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ ഇറങ്ങി. ഞാൻ കുറച്ച് വാഴയിലൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ sreeshylam-ത്തിലെത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നെയ്ച്ചോറുണ്ടായിരുന്നു കേട്ടോ. അന്ന് നബിദിനം ആയതുകൊണ്ട് വീട്ടിൻ്റെ അടുത്തുള്ള അമ്മൂമ്മ നമുക്കിങ്ങനെ നെയ്ച്ചോറ് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ നമുക്കതൊക്കെ തന്നു. അങ്ങനെ നെയ്ച്ചോറൊക്കെ കഴിച്ചതിന് ശേഷം നേരെ അച്ഛൻ്റെ ചെറിയ കൃഷി സ്ഥലത്തോട്ട്. നമ്മളെ ഹോം ടൂർ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഇതൊക്കെ കുട്ടി ചെടികളായിരുന്നു കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ പൊക്കം വെച്ചിട്ടുണ്ട്. അനീഷേട്ടനായാലും തക്കിട്ടൂനായാലും ഫേവറേറ്റ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. അവരെപ്പോൾ വന്നാലും ഈ റൂമിനകത്ത് കയറി കിടക്കും. അപ്പോൾ അമ്മ എപ്പോഴും പറയും, നിൻ്റെ അതേ സ്വഭാവമാണ്, കാരണം ഞാനും എപ്പോഴും ഈ റൂമിനകത്താണ് കേട്ടോ വന്നാൽ കിടക്കുന്നത്. പിന്നെ അച്ഛനും അമ്മയും അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അച്ഛൻ ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്രദറും ഫാമിലിയും കൂടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തക്കിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അച്ചാമ്മ വാങ്ങിച്ചു കൊടുത്ത ഉടുപ്പൊക്കെ ഇട്ടാണ് കേട്ടോ വന്നത്. അവൾക്ക് ആ ഉടുപ്പ് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. കണ്ടോ, തക്കിട്ട് ഫസ്റ്റ് വന്നാലും ഈ റൂമിനകത്താണ് കേട്ടോ കയറി പോകുന്നത്. പിന്നെ അനീഷ് മാമനും തക്കിട്ടും കൂടെ കുറച്ചു നേരം ഗുസ്തി പിടിച്ചോണ്ടിരുന്നത് കേട്ടോ. അവരെപ്പോഴും കണ്ട ഇതുപോലെയാ. പിന്നെ നമ്മളെ ഫാമിലി ഒത്തുകൂടിയാതാ ഇതുപോലെ വട്ടത്തിനിരുന്ന് അങ്ങ് സംസാരം തുടങ്ങും. തക്കിട്ടൂനെ എന്നെ കിട്ടിയാ പിന്നെ വേറെ ആരും വേണ്ട കേട്ടോ. അവള് പിന്നെ അവളുടെ കഥ പറയാൻ വേണ്ടി തുടങ്ങും. അവളിപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത് അവളുടെ കാട്ടുപൂച്ചയെ കുറിച്ചാണ് കേട്ടോ. അവളുടെ പേടി സ്വപ്നമാണ് കേട്ടോ കാട്ടുപൂച്ച എന്ന് പറയുന്നത്.
മിടുക്കാണ് ഒരു ബൈക്ക് നിങ്ങളെയാണ് പോലീസുകാർ വിളിച്ചതെന്നോ?
ഹലോ പറ,
മിടുക്കാണ് ഒരു ബുള്ളറ്റ് രണ്ട് പോലീസുകാർ അങ്ങനെ ബൈക്കിൽ നിന്ന് എന്നെ.
സുഖാണോ? ഹാപ്പി ആണ്. പിന്നെ നമ്മൾ വട്ടമേശ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം പിന്നെ sadhya വിളമ്പാൻ തുടങ്ങി. ഇലയിട്ടു, ഉപ്പേരിയും ചിപ്സും ഇട്ടു. അങ്ങനെ പല പല മൂന്ന് കൂട്ടം അച്ചാറും കിച്ചടി, തോരൻ, അവിയൽ, പപ്പടം, അങ്ങനെ എല്ലാ കറികളും ഇട്ട് ലാസ്റ്റ് ചോറും പരിപ്പും നെയ്യും കൂടെ ഒഴിച്ച് നമ്മളെല്ലാവരും ചുറ്റിനിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇതുപോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ നമ്മളുടെ ഫാമിലി എല്ലാവരും ഒത്തുചേർന്ന് ഒരു മനസ്സോടെ സന്തോഷത്തിലൊക്കെ പങ്കുചേർന്ന് അതൊരു വേറെ വൈബ് തന്നെയാണ്. നമുക്കപ്പോൾ എന്തുണ്ടെങ്കിലും ആ ഒരു ദിവസം നമ്മളെല്ലാം മറന്ന് സന്തോഷിക്കും. നമുക്കെന്നും ഓർത്തു വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു മെമ്മറിയായി മാറും. നമ്മളുടെ പാരൻസിന് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ നമ്മളുടെ familytime എന്ന് പറയുന്നത്. എത്ര ബിസി ആയാലും നമ്മളുടെ പാരൻസിനെ സന്തോഷിപ്പിക്കാൻ നമ്മൾ കുറച്ച് സമയമെങ്കിലും കണ്ടെത്തണം. കാരണം അവർ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് നമ്മളെ ഈ കാണുന്ന നമ്മളാക്കി മാറ്റിയത്. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് അവരെ സന്തോഷിപ്പിക്കുക എന്നത് തന്നെയാണ്. അങ്ങനെ പിന്നെ പായസം വന്നു. ഇതുപോലെ പഴമൊക്കെ കഴിച്ച് നമുക്ക് പായസം കഴിക്കാം. എൻ്റെ തിരുവോണ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സദ്യയോട് വലിയ താല്പര്യമില്ല, പക്ഷേ മറ്റുള്ളവർ sadhya കഴിക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പായസം കഴിഞ്ഞു. പിന്നെ പുളിശ്ശേരിക്കുള്ള ചോറിട്ടു. പിന്നെ രസം വന്നു, അതിൻ്റെ പിറകെ മോരും വന്നു. അങ്ങനെ Onasadya കുശാൽ. അപ്പോഴും നമ്മൾ വട്ടമേശ സമ്മേളനം അവസാനിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വട്ടമേശ സമ്മേളനത്തിലോട്ട് പോയി. പിന്നെ ഒരു നാല് മണിയായപ്പോൾ അമ്മ ചായയും സ്നാക്സൊക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ. നമ്മളെപ്പോൾ ഒത്തുകൂടിയാലും വട്ടമേശ സമ്മേളനം അത് നിർബന്ധമാണ്. അതുപോലെ നമ്മൾ തിരുവോണ വ്ളോഗ് ഓൾറെഡി നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക. ഞാനിവിടെ ഐക്കാട്ടി കൊടുത്തേക്കാവേ. അങ്ങനെ sreeshylam-ത്തിൻ്റെ onamcelebration ഇങ്ങനെ നമ്മൾ പോവാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ടാറ്റാ.
അച്ഛാ ഇറങ്ങിയേ.
അങ്ങനെ നമ്മൾ sreeshylam-ത്തിലെ onam അടിച്ചു പൊളിച്ചതിന് ശേഷം നേരെ വിട്ടത് shangumugambeach-ലോട്ടാണ്. ഇവിടെ ഇങ്ങനെ onam ആയതുകൊണ്ട് onamfest എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഓണത്തിൽ ഇങ്ങനെ shangumugambeach-ൽ വരുന്നത്. അങ്ങനെ അവിടെ കുറച്ച് ചുറ്റിക്കറങ്ങിന് ശേഷം നേരെ കടലിലോട്ട് ഇറങ്ങി. അത്യാവശ്യം നല്ല തിര ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ദൂരെയായിട്ടാണ് നിന്നത്. പിന്നെ ഞാനും ചേട്ടനും കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നേരെ ഫുഡ് അടിയിലോട്ട് കടന്നു. എവിടെ പോയാലും ഫുഡ് അടിയാണല്ലോ മുഖ്യം. എനിക്ക് പാവ് ബജി കഴിക്കണമെന്ന് ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ആഗ്രഹിച്ച് വാങ്ങിച്ചതായിരുന്നു. പക്ഷേ എല്ലാവരും പറയുന്ന അത്രയും ഒരു എക്സ്പെക്ടേഷനുള്ള പാവ് ബജി അല്ലായിരുന്നു, ഒരു ഓക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ പാവ് ബജി കഴിച്ച ക്ഷീണത്തിന് നേരെ ചോളം വാങ്ങിച്ചു കേട്ടോ. അത് അത്യാവശ്യം കൊള്ളായിരുന്നു. അങ്ങനെ നമ്മൾ ചോളവും വാങ്ങിച്ച് നമുക്ക് പറ്റിയൊരു സീറ്റ് കണ്ടുപിടിച്ച് കുറച്ചു നേരം അവിടെ ഇരുന്നു. ഇപ്പോൾ ഒരു ആറേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുട്ടും തോറുമായിരുന്നു കാണാൻ ഭംഗി. ഇതാ കണ്ടില്ലേ, നല്ല കളർഫുൾ ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും അടിച്ച് പൊളിച്ചു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം. പിന്നെ നമ്മൾ ഒരു ഏഴേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല ബ്ലോക്കൊക്കെ ആയിരുന്നു റോഡിൽ. ഓണ ഫെസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരിങ്ങനെ വന്നോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളുടെ ഈ Onam special day in my life video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയും പോലെ നമ്മളുടെ ഈ കുട്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ A R P വ്ളോഗ്സിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.